നമസ്കാരം. വാഹനലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന XUV 300-ന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പാണ് 2024 ഏപ്രിലിൽ XUV 3xO ആയി പുറത്തിറക്കിയത്. രാജ്യത്ത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 50,000 ബുക്കിംഗുകൾ എന്ന നാഴികക്കല്ലോടെ വിപണിയിൽ മികച്ച പ്രതികരണമാണ് ഇതിന് ലഭിച്ചത്. ഇത് XUVയുടെ കാത്തിരിപ്പ് കാലയളവിലേക്ക് ആളുകളെ ഒരുപാട് നയിച്ചു. ഇപ്പോഴിതാ മഹീന്ദ്ര XUV 3XOയുടെ കാത്തിരിപ്പ് കാലയളവ് വിശദാംശങ്ങളോട് തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പുതിയ ബുക്കിംഗുകൾക്കായി തന്നെ മോഡൽ നിലവിൽ 4 മുതൽ 6 മാസം വരെ ഡെലിവറി ടൈം ലൈൻ ഉണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എങ്കിലും ഇക്കാര്യത്തിൽ എല്ലാ ഡീലർഷിപ്പുകളിലും ഒരുപോലെ ആയിരിക്കില്ല എന്നും പറയുന്നു. പ്രദേശത്തെ ആശ്രയിച്ച് കാത്തിരിപ്പ് കാലയളവ് വ്യത്യസ്തമായിരിക്കാം. അടുത്തുള്ള മഹീന്ദ്രയുടെ അംഗീകൃത ഡീലർഷിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൃത്യമായ വിശദാംശങ്ങൾ പരിശോധിക്കാവുന്നതാണ്. നിലവിൽ മഹീന്ദ്ര XUV 3XOയുടെ പ്രാരംഭ എക്സ് ഷോറൂം വില 7.49 ലക്ഷം രൂപയാണ്. MX1, MX2, MX2 Pro, MX3, MX3 Pro, ax5, ax5 Luxury, ax7, ax7 Luxury എന്നിങ്ങനെ 9 വേരിയന്റുകളിൽ ഇത് ലഭ്യമാണ്. പവർ ട്രെയിൻ ഓപ്ഷനുകളെ സംബന്ധിച്ചിടത്തോളം ഇത് 3 എഞ്ചിൻ മോഡലുകളിലാണ് വാഗ്ദാനം ചെയ്യുന്നത്. 1.2 ലിറ്റർ TCM PFI പെട്രോളും 1.2 litre TGDI petrol, 1.5 litre CRDE diesel engine 3 ഓപ്ഷനുകളിൽ petrol വേരിയന്റുകൾക്ക് ഏറ്റവും കൂടുതൽ ബുക്കിംഗുമുണ്ട്. ഡീസൽ പതിപ്പുകൾക്ക് ജനപ്രീതി കുറവാണ്. ഡെലിവറികളെ സംബന്ധിച്ചിടത്തോളം തന്നെ M1, MX2, MX2 Pro, MX3 വേരിയന്റുകളിലാണ് രാജ്യത്തുടനീളം തന്നെ ആദ്യം വിതരണം ചെയ്തത്. അതേസമയം ax7, ax7 Luxury ഉൾപ്പെടെയുള്ള ഉയർന്ന വേരിയന്റുകളുടെ ഡെലിവറി അടുത്തിടെ ആരംഭിച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ പവർ ട്രെയിൻ, സസ്പെൻഷൻ സജ്ജീകരണം എന്നിങ്ങനെ പോലെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് ബ്രേക്കിംഗ് സിസ്റ്റവും. മികച്ച ബ്രേക്കിങ്ങിനും സുരക്ഷയ്ക്കുമായി mahindra XUV 3xO all wheel disc ബ്രേക്കുകളായിട്ടാണ് വരുന്നത്. എന്നാൽ ടാറ്റ നെക്സോണിന്റെ ഫ്രണ്ട് വീൽ ഡിസ്ക് ബ്രേക്കുകൾ മാത്രമാണുള്ളത്. XUV 3XO അതിനു മുൻ മോഡലായ XUV 300 പോലെ തന്നെ 17 ഇഞ്ച് അലോയ് വീലുകളുമായിട്ടാണ് mahindra സജ്ജീകരിച്ചിരിക്കുന്നത്. അതേസമയം നെക്സോണിൽ ചെറിയ 16 ഇഞ്ച് അലോയ് വീലുകളാണ് ടാറ്റ ഇപ്പോഴും നൽകുന്നത്. എന്നിരുന്നാലും രണ്ട് സബ് കോമ്പാക്ട് SUVകളിലെയും ടയർ സൈസ് 215 mm എന്ന നിലയിൽ അതേപടി തുടരുന്നു. XUV 3XO രണ്ട് ടർബോ പെട്രോൾ, ഒരു ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകളിലാണ് വിപണിയിലെത്തുന്നത്. അതേസമയം നെക്സോണിൽ ടർബോ പെട്രോൾ, ഡീസൽ എഞ്ചിൻ എന്നീ ഓപ്ഷനുകൾക്ക് വാഗ്ദാനം ചെയ്യുന്നതും വളരെ വളരെ ഒരു വെല്ലുവിളിയാണ്. പെർഫോമൻസ് വശം നോക്കുമ്പോൾ തന്നെ 4.5 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ മഹീന്ദ്ര XUV 3XOയ്ക്കും കഴിയുമെന്ന ടീസർ തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മുൻനിര XUV ആയ XUV 700-ലാണ് കമ്പനി ആദ്യമായി തന്നെ ഡ്രൈവിംഗ് മോഡലുകൾ കൊണ്ടുവന്നത്. ആക്സിലറേഷൻ റൺ സമയത്ത് ഡാഷ്ബോർഡ് ഡിസ്പ്ലേ സാമ്പ് മോഡ് പ്രദർശിപ്പിച്ചതിനാൽ XUVയിൽ രണ്ട് ഡ്രൈവിംഗ് മോഡുകൾ മാത്രമേ ഉണ്ടാകൂ എന്ന് നമുക്ക് അനുമാനിക്കാം. മഹീന്ദ്രയുടെ വരാനിരിക്കുന്ന ഇലക്ട്രിക് SUV ലൈനപ്പിൽ നിന്ന് സ്വാധീനം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പുത്തൻ ഡിസൈനിന്റെ ഭാഗമായിരിക്കും ഈ മോഡലിനെ mahindra സ്വീകരിക്കുകയെന്ന മുൻ ടീസറുകളിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു.